ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതുപുത്തൻ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. കണ്ണനും മഹാലക്ഷ്മിയും കൂടി ചേർന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോവാട്ടോ. ആ സമയത്ത് കരുണയും അമ്മയാണെന്നുണ്ടെങ്കിൽ ഒരു കരുണനെ പാല് കുടിപ്പിക്കുന്നു, പഴം കഴിപ്പിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യാണ്. അതൊക്കെ കണ്ടിട്ട് മഹാലക്ഷ്മിക്ക് പുച്ഛമാണ് കേട്ടോ തോന്നണത്. മഹാലക്ഷ്മിയോട് ചോദിക്കണ്ട കരുണ, ഹോസ്പിറ്റലിൽ പോയിട്ട് മാമനെ കണ്ട് സന്തോഷിക്കാൻ വേണ്ടി പോകുമായിരിക്കും അല്ലേ? അതെ, അതെന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, നീ നിന്റെ കാര്യം നോക്കിയാ മതി എന്നൊക്കെ പറയണ്ടേ. എന്തായാലും എനിക്ക് വേണ്ടി വെച്ച കെണിയാണല്ലോ, വീണിരുന്ന ആളെ ഒന്ന് കാണാൻ പോണോല്ലോ എന്ന് പറയുമ്പോ കണ്ണൻ പറയണ്ട്, മഹാലക്ഷ്മി ഞാൻ എന്തായാലും വരുന്നില്ല മഹി, നീ അകത്ത് കയറി കണ്ടാ മതി, എന്തായാലും അയാളുടെ മുഖം എനിക്ക് കാണണ്ട എന്ന് കണ്ണൻ പറയുമ്പോ ശരി കണ്ണേട്ടാ, എനിക്ക് എന്തായാലും അയാളൊന്ന് കാണണം, രണ്ട് വർത്താനം സംസാരിക്കണം എന്ന് പറയാണ്. ശേഷം കണ്ണനും മഹാലക്ഷ്മിയും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇറങ്ങുവാട്ടോ. അതേസമയം പ്രതാപനും മേഘനും ഉണ്ണിയും കൂടി ആകെ ടെൻഷനിലാണ്. എന്തായാലും ഈ വിവരം അവർ പോലീസിൽ അറിയിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കൺസ്ട്രക്ഷൻ വർക്കിൽ തിരിമറി എന്നൊക്കെ പറഞ്ഞ് പത്രക്കാരും ടി വിക്കാരൊക്കെ ഇത് ആഘോഷമാക്കും. പിന്നാലെ അതിന് പിന്നിൽ കേസും കാര്യങ്ങളൊക്കെ നടക്കും. അങ്ങനെയാണെങ്കിൽ തൊഴിലാളികളെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊക്കെ പെട്ടുപോകുമോ എന്നൊക്കെ ആലോചിച്ച് ഉണ്ണി ആകെ ടെൻഷനിലാണ്. അങ്ങനെ പ്രതാപനാണെങ്കിൽ ഇപ്പത്തെ നില എന്താണ്, കൺസ്ട്രക്ഷൻ അവിടെ നടക്കുന്ന സൈറ്റിൽ നടക്കുന്നത് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ അറിയാൻ വേണ്ടി അവിടുത്തെ തൊഴിലാളികളെ വിളിക്കണൊക്കെ ഉണ്ട്. അവരാരും ഫോണൊന്നും എടുക്കുന്നില്ല കേട്ടോ. അതേസമയം മഹാലക്ഷ്മിയും അതുപോലെ തന്നെ കണ്ണനുമാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. മഹാലക്ഷ്മിനെ കാണുമ്പോൾ തന്നെ നമ്മുടെ ഉണ്ണിക്കും അതുപോലെ തന്നെ പ്രതാപനും മേഘനൊക്കെ ചെറിയ ടെൻഷനും പേടിയൊക്കെ വരും കേട്ടോ. അവരുടെ മുഖത്തുനിന്ന് തന്നെ അത് മഹിക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. കണ്ണൻ ചോദിക്കണ്ട്, എന്താ ഞങ്ങളെ കണ്ടപ്പോഴേക്കും നിങ്ങളുടെ മുഖമൊക്കെ അങ്ങ് മാറിപ്പോയത്? മഹിയ ഇന്ന് എന്റെ മഹിയെ വെള്ള പുതപ്പിച്ച് കിടപ്പിക്കും എന്നൊക്കെ സന്തോഷത്തോടെ കാത്തിരുന്നതാണല്ലേ. പക്ഷെ കിടക്കാൻ പോയത് ആരാ? സ്വന്തം മാമൻ. ഇപ്പൊ സമാധാനമായല്ലോ, എന്റെ ഭാര്യയുടെ കൂടെ ദൈവമുണ്ട് എന്നൊക്കെ പറയണം. മഹി പറയണ്ട, കണ്ണേട്ടാ ഞാൻ അകത്ത് കിടക്കുന്നേ, അമ്മാവനെ ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് മഹി അകത്തേക്ക് കയറി പോവാട്ടോ. നമ്മുടെ മാമനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ബോധമൊന്നുമില്ലാതെ അങ്ങനെ കിടന്ന കിടപ്പാണ്. പക്ഷെ ഇപ്പൊ കണ്ണൊക്കെ തുറക്കാൻ പറ്റുന്നുണ്ടോ. നമ്മുടെ മഹി വരുമ്പോ തന്നെ മാമൻ പതുക്കെ കണ്ണൊക്കെ തുറക്കുന്നുണ്ട്. അതേസമയം കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഈ കാര്യം വെറുതെ വിടാൻ പോകുന്നില്ല. ഇതിന് പിന്നിൽ എന്താണെന്നും എങ്ങനെയൊക്കെയാണെന്നുള്ളത് പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ തീരുമാനിച്ചേക്കണത്. എന്തായാലും ഇതിന് പിന്നിൽ ആരാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ തെളിവുകളും കാര്യങ്ങളും ഇല്ലല്ലോ, അത് അന്വേഷിക്കാൻ പോലീസ് തന്നെ വരട്ടെ. അപ്പോ കള്ളന്മാരെന്തായാലും കപ്പലിൽ തന്നെയാണല്ലോ, അവരെല്ലാവരെയും കൈയോടെ പിടിച്ചോണ്ട് പോകുകയും ചെയ്യാം എന്നൊക്കെ നമ്മുടെ കണ്ണൻ പറയുമ്പോ ഉണ്ണി ഇങ്ങനെ ആകെപ്പാടെ വെപ്രാളം വിട്ട് കണ്ണൊക്കെ തള്ളി നിൽക്കാട്ടോ ഉണ്ണിയുടെ. അങ്ങനെ നമ്മുടെ മഹി ഐസുവിൻ്റെ ഉള്ളിൽ കയറുമ്പോ മാമൻ കണ്ണും തുറപ്പിച്ച് മഹീനെ നോക്കാണ്. കണ്ണ് തുറപ്പിച്ച് നോക്കണ്ട മാമ എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്, ഞാൻ ചത്തിട്ടില്ല. പക്ഷേ എനിക്ക് പാരച്ചിട്ട് മാമന് ഈ അവസ്ഥ വന്നാലോ വല്ലാത്ത കഷ്ടം തന്നെ മാമ. ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് എന്നെ കൊല്ലാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ ഈ അവസ്ഥ വരുന്നത്? നിങ്ങൾക്കിത് മതിയായില്ലേ? ഇപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? അതെ, ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ട്. എപ്പോഴും ചതിക്കണവരെ ദുഷ്ടന്മാരുടെ കൂടെ മാത്രം ദൈവം നിൽക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചോ? ഒരിക്കലുമില്ല എന്നൊക്കെ സംസാരിക്കുകയാണ്. അതിനൊന്നും മറുപടി പറയാൻ പറ്റാതെ മാമൻ അങ്ങനെ തന്നെ നിൽക്കുവാട്ടോ.
അതേസമയം ഉണ്ണിയും അതുപോലെ തന്നെ പ്രതാപനൊക്കെ ആണെങ്കിൽ ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. ഈശ്വര, പോലീസുകാർ വരുമോ, ക്വസ്റ്റ്യൻ ചെയ്യോ, തൊഴിലാളികളൊക്കെ തന്നെ ചതിക്കോ എന്നൊക്കെയുള്ള പേടിയാണ് ഉണ്ണി കേട്ടോ. അതിനുശേഷം മാമനടുത്ത് മഹി പറയണ്ടേ, എന്തായാലും നിങ്ങൾ ഈ കിടപ്പായി, ഇനി പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ജയിലിൽ പോയി ഇറങ്ങി നടക്കേണ്ട കാര്യമൊന്നും വരത്തില്ല. കാരണം നിങ്ങൾ കിടപ്പിലല്ലേ, നിങ്ങളുടെ മൊഴി എടുക്കാനും പറ്റില്ല. പക്ഷെ നിങ്ങളുടെ കൂടെ ഒരുത്തനുണ്ടായില്ല ഞാൻ സൈറ്റിൽ വന്നപ്പോ ഉണ്ണി, അവൻ എന്തായാലും പോലീസ് നന്നായിട്ട് കൊടഞ്ഞ് ക്വസ്റ്റ്യൻ ചെയ്തോളും. പിന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട മകൻ മേഘൻ, അവൻ എന്തായാലും സൈറ്റിൽ വന്നില്ല, പക്ഷെ ഇതിന് പിന്നിൽ അവനും ഉണ്ടെന്ന് ഞാൻ മൊഴി കൊടുക്കും. അങ്ങനെ അവനും ജയിലിലാകും. നിങ്ങൾ അതൊക്കെ കണ്ടിങ്ങനെ നരകിച്ച് നരകിച്ച് ഇവിടെ അങ്ങനെ കിടക്കണം എന്ന് പറയാണ്. എന്തായാലും ഞാൻ പോകുക, നിങ്ങളെ കണ്ടിട്ടേ എനിക്ക് സന്തോഷിക്കാനും തോന്നണില്ല, അവരെ പുച്ഛം മാത്രമാണ് വരുന്നത്. ഇത്രയൊക്കെ ആയിട്ട് നിങ്ങൾ പഠിച്ചില്ലല്ലോ, കഷ്ടം തന്നെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹി അവിടെ നിന്ന് പോകുക കേട്ടോ. അപ്പൊ കണ്ണൻ ചോദിക്കണ്ടേ, എന്താ മഹി കണ്ടോ? കണ്ടു. അയാൾക്ക് ഈ കിടപ്പിലാണെങ്കിലും ശൗര്യത്തിന് ഒട്ടും കുറവില്ല, കണ്ണും തുറപ്പിച്ചാ നോക്കണത്. അപ്പൊ ബോധമുണ്ടല്ലേ, തലക്കടി പറ്റിയെങ്കിലും ആൾക്കാരെയൊക്കെ അറിയാലേ? അറിയാം. ഞാനും അയാൾക്ക് ആദ്യം ഞങ്ങളൊന്നും കണ്ട മനസ്സിലാവില്ലെന്ന് വിചാരിച്ചത്. എന്റെ കണ്ടപ്പോ തന്നെ തറപ്പിച്ച് നോക്കി, ആ നോട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി അയാളുടെ ബോധമൊന്നും പോയിട്ടില്ലെന്ന്. ചിലപ്പോഴേ ഇനി കിടന്ന കിടപ്പിൽ അങ്ങനെ എനിക്ക് തോന്നണേ നാവൊക്കെ കുഴഞ്ഞു പോയെന്ന് തോന്നണ കണ്ണേട്ടാ, ആ രീതിയിലാ കിടപ്പൊക്കെ എന്ന് പറയണേ. നാവല്ല, അയാളുടെ ശരീരം തന്നെ കുഴഞ്ഞു പോണം. കുഴഞ്ഞല്ലോ, ഇനി അയാൾ അങ്ങനെ കിടക്കും. എപ്പോഴും കണ്ണേട്ടനെ കളിയാക്കുവാണല്ലോ, അരക്ക് കീഴ്പോട്ട് തളർന്നു എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ അതന്നെ കണ്ണേട്ടാ പറയണത്, ഒരാളെ കളിയാക്കിക്കഴിഞ്ഞാൽ അത് തിരിച്ച് അവർക്ക് തന്നെ കിട്ടുമെന്ന്. അതേസമയം നമ്മുടെ മേഘനാണെങ്കിൽ ടെൻഷനായിട്ട് നിൽക്കുമ്പോഴേക്കും മഹി പറയണ്ടേ, അതേ മേഘനാഥ, നിനക്കുള്ള പണി ഉടനെ വരാൻ പോകുന്നുണ്ട്, നീ കാത്തിരുന്നോ കേട്ടോ എന്ന് പറയണ്ട്. അപ്പൊ മേഘന ടെൻഷൻ അടിച്ചിരിക്കണേ, ഈശ്വര എന്ത് പണിയാണാവോ വരാൻ പോണത് എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ മേഘനാണെന്നുണ്ടെങ്കിൽ ഐസിനുള്ളിൽ കയറുമ്പോഴേക്കും അച്ഛനെ നോക്കുന്നുണ്ട്. അച്ഛാ, ആ വന്നത് അച്ഛൻ ആരാന്ന് മനസ്സിലായോ? അച്ഛനെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് പറയുമ്പോഴേക്കും അയാളൊന്നും മിണ്ടുന്നില്ല. പ്രതാപം പറയണ്ടേ, എടാ മേഘ, നിനക്ക് മനസ്സിലായില്ലേ? നിന്റെ അച്ഛനെ എല്ലാവരും കാണുമ്പോ മനസ്സിലാവുന്നുണ്ട്. ഹോ, അപ്പൊ ബുദ്ധിക്ക് കുഴപ്പം പറ്റിയിട്ടില്ല, ബോധമുണ്ടല്ലേ? ബോധമുണ്ട്. ബോധമുണ്ടായിട്ട് എന്താ കാര്യം, ഇനി ചണ്ടി പോലെ കിടക്കുന്ന ആളെ ആർക്ക് വേണോടാ എന്ന് പ്രതാപനും പറയാട്ടോ. അങ്ങനെ കിടന്ന കിടപ്പ് കിടക്കുന്ന നമ്മുടെ മാമനെ എല്ലാവരും പതുക്കെ പതുക്കെ ഉപേക്ഷിക്കാൻ വേണ്ടി തുടങ്ങാണ്. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മി കണ്ണന് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അതേസമയം മഞ്ജു ആണെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴേക്കും മേഘനാഥൻ മഞ്ജു വരണ മുമ്പ് തന്നെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ നിൽക്കുവാട്ടോ. നമ്മുടെ തിരിച്ച് മഞ്ജു വരുന്നത് അയാളുടെ ബൈക്കിനാണോ അതോ കാറിനാണോ എങ്ങനെയാണ് വന്നേന്ന് അറിയില്ലല്ലോ. അത് കാണാൻ വേണ്ടി തന്നെ മേഘനാണെങ്കിൽ പുറത്തിറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ മഞ്ജു മേഘനെ കാണുമ്പോൾ ചെറുതായിട്ടൊന്ന് ടെൻഷൻ ആവുന്നുണ്ട്. എന്നിട്ടൊന്നും അറിയാത്ത പോലെ മേഘന്റെ അടുത്തേക്ക് പോയി നിൽക്കുകയാണ്. മേഘൻ ചോദിക്കുന്നുണ്ട്, നീ എവിടേക്കാടി പോയതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എവിടെ പോയാലും നിങ്ങളടുത്ത് പറയണോ എന്ന് ചോദിക്കുകയാണ്. പറയണോടി, കാരണം നിന്റെ ഭർത്താവ് ഞാനാണ്, അതിന് നിങ്ങളുടെ ഭാര്യ പദവി എനിക്ക് വേണ്ടെങ്കിലോ വേണ്ടെങ്കിലോ നീ എന്നെ കയ്യിൽ നിന്ന് ഡിവേഴ്സ് ആയി പോയിട്ടൊന്നുമില്ലല്ലോ, നിയമപരമായിട്ട് നീ എന്റെ ഭാര്യയാണ്, അതുകൊണ്ട് തന്നെ നീ എവിടെ പോയാലും എന്ത് ചെയ്താലും എനിക്കറിയണോടി. എനിക്കറിയാം നീ എവിടെയാ പോയത്, ഏതോ ഒരുത്തന്റെ കൂടെ പോയി കറങ്ങിയിട്ട് വന്നിരിക്കലടി നീ. ദേ അനാവശ്യം പറയരുത്, ഞാൻ കണ്ടടി നിന്നെ, ശരിക്കും ഞാൻ കണ്ടു. നീ ആ സിഗ്നലിൽ വെച്ചിട്ട് ഒരുത്തന്റെ ബൈക്കിന്റെ പുറകെ കെട്ടിപ്പിടിച്ചിരുന്ന് പോണത് ഞാൻ കണ്ടു. പക്ഷെ അവന്റെ മുഖം ഞാൻ കണ്ടില്ല, ഹെൽമെറ്റ് വെച്ചിരുന്നല്ലോ. സത്യം പറടി, ആരടി അവൻ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മഞ്ജുക്ക് കാര്യം മനസ്സിലായി, ഇയാള് കണ്ടു എന്ന്. മഞ്ജു പറയണ്ടേ, അതെ ഞാൻ അങ്ങനെ പല ആൾക്കാരുടെ ബൈക്കിൽ പോകും, പക്ഷേ നിങ്ങളെ പോലെ ഒരുപാട് പെണ്ണുങ്ങളെ ബൈക്കിലൊന്നും കൂടെ ഒന്നും ഞാൻ പോകുന്നില്ലല്ലോ. ആ പോയതേ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാ. അപ്പൊ ഞാൻ ആരാടി? നിങ്ങൾ ആരാണ്? നിങ്ങളെ ഉടനെ തന്നെ ഞാൻ ഡിവോഴ്സ് ചെയ്യുന്നുണ്ട്. ഞാനേ കണ്ണേട്ടനോട് കാര്യങ്ങളൊക്കെ പറയണ്ട്. എടി, അതിന് ഞാൻ നിനക്ക് എന്ത് കുറവാണ് വരുത്തിയത്? ഓ, എനിക്കൊരു കുറവും വരുത്തിയിട്ടില്ല. എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റാ നിങ്ങളെ വിവാഹം കഴിച്ചെന്നുള്ളത്. ആ തെറ്റേ ഞാൻ അങ്ങോട്ട് ശരിയാക്കാൻ പോവാ. നിങ്ങളുടെ വിവാഹയെ അങ്ങോട്ട് എന്നെ ഉപേക്ഷിച്ച് കളയാൻ പോവാ. നിങ്ങൾ എനിക്കിനി വേണ്ട മനുഷ്യ എന്ന് പറയണം. എടി, നീ വെറുതെ കളിക്കല്ലേ, നിന്നെ കൊന്നാലും ശരി നിന്റെ പേരിലുള്ള സ്വത്തുക്കളൊക്കെ ഞാൻ മാറ്റിയെടുക്കുമെന്ന് പറയുമ്പോൾ എനിക്കറിയാം നിങ്ങൾക്ക് എൻ്റെ പേരിലുള്ള സ്വത്തുക്കൾ മാത്രമാണ് കണ്ണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ എത്രയും പെട്ടെന്ന് ഞാൻ എൻ്റെ കാമുകന്റെ കൂടെ പോകാൻ പോണത്. ഓഹോ, അപ്പൊ നിന്നെ റോട്ടി വെച്ച് കണ്ടപ്പോ നിന്റെ കൂടെ നിന്റെ കാമുകൻ തന്നെയാണല്ലേ? അതെ, എന്റെ കാമുകൻ തന്നെയാണ്. അത് മാത്രമല്ല നിങ്ങളും ജയിലിൽ പോകാൻ പോവാ. എന്താ കാരണം എന്നറിയാവോ? ഇന്നലെയല്ലേ എന്റെ മഹാലക്ഷ്മി ചേച്ചിനെ ഏടത്തിയെ നിങ്ങൾ കൊല്ലാൻ നോക്കിയത് നിങ്ങളും കൂടി ചേർന്നിട്ടല്ലേ? ഇത് അനാവശ്യം പറയരുത് എന്ന് മേഘനാഥൻ പറയുമ്പോ അനാവശ്യമോ? നിങ്ങളും ആ ഉണ്ണിയേട്ടനും എന്റെ ചേട്ടൻ എന്ന് പറഞ്ഞ ആ അലവലാതി ഉണ്ണിയും അതുപോലെ തന്നെ നിങ്ങളുടെ അച്ഛനും എല്ലാ പരമചെറ്റകളും കൂടി കൂടിയിട്ടല്ലേ എന്റെ ഏടത്തിയെ കൊല്ലാൻ നോക്കിയത്? അതിന്റെ കേസ് എന്തായാലും നടത്താൻ പോയേട്ടൻ. അങ്ങനെ കേസ് നടത്തുമ്പോഴേ ഞാൻ നിങ്ങളെ കുറിച്ച് നല്ല രീതിയിൽ കോടതിയിൽ വാദിക്കാൻ പോവാ. അപ്പൊ എനിക്ക് ഡിവോഴ്സ് പെട്ടെന്ന് തന്നെ എളുപ്പമായിട്ട് കിട്ടുമല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ നമ്മുടെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മഹിയും കണ്ണനും മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഇതിലെന്തായാലും മാമ്മൻ പെടാൻ പോണില്ല. കാരണം മാമ്മൻ കിടന്ന കിടപ്പാണല്ലോ. പെടാൻ പോണത് നമ്മുടെ ഉണ്ണി തന്നെയാണ്. മേഘനും അങ്ങനെ ജയിലിലൊന്നും പോയില്ല. പക്ഷെ ഉണ്ണി കുറച്ച് പാടുപെടും കേട്ടോ ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടു വരാനായിട്ട്. എന്തായാലും നല്ല അടിപൊളി എപ്പിസോഡാണ് ഇന്ന് വരാനിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.